സ്ഥലം Vellanad Kulakkode C S I പള്ളിക്ക് എതിർവശമുള്ള സ്മിതാ വിഹാറിൻ്റെ മുൻവശം. നക്ഷത്ര വിളക്കുകളും പുൽക്കൂടും കാലിത്തൊഴുത്തും പുരാവസ്തുക്കളും നിരത്തിയ വീട്ടിലേക്ക് സമീപവാസികളും നാട്ടുകാരായ ധാരാളം പേരും കാഴ്ചക്കാരായി എത്തി. നാട്ടുവർത്തമാനങ്ങളും സൗഹൃദം പുതുക്കലുമൊക്കെയായി ആർഭാടരഹിതമായ ഒരു Christmas പുതുവത്സരാഘോഷം. ടിക്കറ്റില്ല, സംഭാവനയില്ല, തികച്ചും സൗജന്യമായി കാഴ്ചകൾ കാണാം. സ്മിതാഭവനത്തിന് മുന്നിൽ Rajan Christmas കാഴ്ചകൾ ഒരുക്കി തുടങ്ങിയിട്ട് ഇരുപത് വർഷത്തിലേറെയായി. ഇതുവരെയും മുടക്കം വരാതെ തുടരുന്ന വെള്ളനാടിൻ്റെ കീഴ്വഴക്കമായി രാജന്റെ പൗരാണിക കാഴ്ചയൊരുക്കൽ.
ഞാൻ pulkoodu തുടങ്ങിയിട്ട് എത്ര എത്ര വർഷങ്ങളായി. ഇപ്പോഴേ കാലിത്തൊഴുത്ത് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായുള്ളൂ കാലിത്തൊഴുത്ത്. പിന്നെ ഇപ്പോഴും കാലിത്തൊഴുത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാ ആൾക്കാരും ഇങ്ങനെ വന്ന് കണ്ട് സന്തോഷത്തോടെ പോകുന്നു. എല്ലാവർക്കും സന്തോഷം. ഇതിപ്പോഴേ ഇനിയും നമ്മളെല്ലാം കാണാം, പോവാം. ഞാൻ വിലയ്ക്ക് വാങ്ങിച്ചതാണ്, പക്ഷേ ഇവരിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇവരാകുമ്പോൾ തോളിൽ കൈയൊക്കെ ഇടാം.
എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തി കർഷകനായ അപ്പൻ്റെ ഒപ്പം തൂമ്പയെടുത്ത് മണ്ണിലിറങ്ങിയതാണ് Rajan. ഏഴു മക്കളും അപ്പനും അമ്മയും അടങ്ങിയ വലിയ കുടുംബത്തിനായി വെയിലും മഴയും നോക്കാതെ അവർ മണ്ണിൽ വിയർപ്പൊഴുക്കി. എല്ലാതരം ജീവിതാവസ്ഥകളോടും പ്രതിരോധിച്ചു നിൽക്കാൻ രാജന് കഴിയുന്നത് അപ്പനും മണ്ണും നൽകിയ കരുതലുള്ള പാഠങ്ങളാണ്.
ഒറിജിനാലിറ്റി ഉള്ള ഒരു pulkoodu, ഒറിജിനൽ പശു, പശുക്കുട്ടി, താറാവ്, ആട് എല്ലാം ഒറിജിനലായി ആയിട്ടാണ് Rajan ചേട്ടൻ ചെയ്തിരിക്കുന്നത്. പിന്നെ പഴയ തലമുറയ്ക്ക് അല്ല പുതിയ തലമുറയ്ക്ക് കാണാൻ പറ്റാത്ത സാധനങ്ങൾ. അതുകൊണ്ട് എല്ലാ കൊല്ലവും Rajan ചേട്ടൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് എല്ലാവർക്കും ഭയങ്കര ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. ഇനിയും Rajan ചേട്ടൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
പഴയ കെട്ടിടങ്ങൾക്ക് വില നിശ്ചയിച്ച് പൊളിച്ചു വിൽക്കുന്നതാണ് കുറച്ചു കാലമായി രാജന്റെ പ്രധാന തൊഴിൽ. ഇതിനോടൊപ്പം കൃഷിയും ചെറിയ കച്ചവടങ്ങളുമുണ്ട്. കെട്ടിടം പൊളിക്കുമ്പോൾ വീട്ടുകാർ ഉപേക്ഷിച്ചു പോകുന്ന പുരാവസ്തുക്കളുണ്ട്. ഓലയും ഓടും മേഞ്ഞ കെട്ടിടങ്ങളിൽ നിന്നും നാലുകെട്ടുകളിൽ നിന്നും നഗരത്തിന്റെ തിരക്കുകളിൽ അലിയാൻ വെമ്പുന്നവർ ബോധപൂർവം ഒഴിവാക്കുന്ന ഇന്നലകളിലെ ശേഷിപ്പുകളാണ് രാജന്റെ ശേഖരത്തിലുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാനകൾ, ഭരണികൾ, കൂജ, ഉരൽ, കലപ്പ, മരം, അളവിൻ്റെ പുരാതന രൂപമായ മഞ്ഞ്, ആട്ടുതൊട്ടിൽ തുടങ്ങി പഴയ കാലത്തിൻ്റെ ധാരാളം ശേഖരങ്ങളുണ്ട് ഇദ്ദേഹത്തിൻ്റെ പക്കൽ. കാലിത്തൊഴുത്തിൽ കാഴ്ചക്കാരോട് ഇണക്കമുള്ള പയ്യൻകിടാവും, ആട്ടിൻകൂട്ടം, അരയന്നങ്ങൾ, അങ്ങനെ നീളുന്നു കാഴ്ചകൾ. ആറുമാസത്തിന് മുൻപ് തുടങ്ങിയ തയ്യാറെടുപ്പുകൾ. സഹായത്തിന് ഭാര്യ സുജയും മക്കളായ സ്മിതയും നിഖിലും ഇദ്ദേഹത്തിനോടൊപ്പമുണ്ട്. Christmas ഇന് മാത്രമല്ല ഓണത്തിനും പൂക്കളമൊരുക്കി ഇത്തരത്തിൽ പ്രദർശനം സംഘടിപ്പിക്കാറുണ്ട് Rajan.
ഇത്രയേറെ സമയവും പണവും ചിലവഴിച്ച് ഇത്തരത്തിൽ പ്രദർശനം സംഘടിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ സ്വതസിദ്ധമായ ശൈലിയിൽ Rajan മറുപടി പറയും. കൊച്ചു പിള്ളേർക്ക് ഇത് വലിയ രസമുള്ള കാഴ്ചയാണ്. അവരുടെ മനസ്സിൽ നിന്ന് ഇത് മാഞ്ഞു പോവില്ല. ഞാനും അത് മതി.
ഇത് ഞാൻ ചെയ്യണത് നമ്മൾ അടുത്ത തലമുറ പിള്ളേർ കാണാൻ വേണ്ടിയാണ്. ആ, കണ്ടിട്ട് ഇവർ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഒരു ആളുണ്ടായിരുന്നു വെള്ളനാട്ട്, ഇങ്ങനെ വന്ന് ഇവിടുന്ന് ഊഞ്ഞാലാടി അടിച്ച് പൊളിച്ചിട്ടൊക്കെ പോണ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ കണ്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചെയ്യണം. അതിന് വേണ്ടി ആ അതിന് വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തത്.
അതെ, കാഴ്ചകൾ കൗതുകമായ കുരുന്നു മനസ്സുകളിൽ മാത്രമല്ല, ഇന്നാട്ടുകാരുടെ ഉള്ളിലും രാജനും അദ്ദേഹം ഒരുക്കുന്ന കാഴ്ചകളും കാലം എത്ര കഴിഞ്ഞാലും മായാതെ നിൽക്കും.
എല്ലാവർക്കും ഞങ്ങളുടെ Christmas പുതുവത്സരാശംസകൾ.
എല്ലാവർക്കും നമ്മളുടെ Christmas പുതുവത്സര ആശംസകൾ.